ഇതാ ഈ കാണുന്നത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത ആപ്പിൾ സൈഡർ വിനീഗറാണ്. ഒട്ടും ചിലവൊന്നുമില്ല. നമ്മൾ വീട്ടിലേക്ക് ആപ്പിൾ വാങ്ങുന്നതിൻ്റെ തൊലി, പിന്നെ അതിൻ്റെ നടുഭാഗം, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ 4 ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. 4 ആപ്പിളിൻ്റെയും തൊലി. ആദ്യ ദിവസം 2 ആപ്പിൾ എടുത്തിട്ട് അതിൻ്റെ തൊലിയും അതിൻ്റെ നടുഭാഗവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ vinegar തയ്യാറാക്കാനായിട്ട് ആദ്യം വൃത്തിയുള്ള ഒരു ഗ്ലാസ് ജാർ എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 table spoon apple cider vinegar, ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. അത് 250 ml ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിയിച്ചെടുക്കുക. ഇനി എത്രത്തോളം ആപ്പിൾ എടുക്കുന്നുണ്ടോ അത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. ആ പരുവത്തിന് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ പിന്നീട് പിറ്റേന്ന് ആപ്പിൾ ചേർക്കുമ്പോൾ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയോ ആപ്പിൾ സിഡർ വിനീഗറോ പിന്നെ ചേർക്കേണ്ടതില്ല, ഇത്രയും മതി. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വയ്ക്കാം. പിന്നെ ഇതിൽ ആപ്പിളിൻ്റെ കുരുവൊന്നും ചേർത്തിട്ടില്ല, അത് ഞാനെടുത്ത് മാറ്റിയതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വയ്ക്കാം. പിറ്റേന്ന് ബാക്കി 2 ആപ്പിളിൻ്റെ തൊലിയും അതിനോടൊപ്പം ഒരു പകുതി ആപ്പിളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് വെച്ച് പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഇനി എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു 3ഓ 5ഓ ദിവസം ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കി കൊടുക്കാനായിട്ട് ഒരു മരത്തവിയുടെ പിടി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ 3 അല്ല 5 ദിവസം ഇളക്കിയതിന് ശേഷം പിന്നെ ഒരു 3 ദിവസം കൂടുമ്പോൾ ഒരു 2 പ്രാവശ്യം കൂടെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം മാറ്റി വയ്ക്കുക. പിന്നീട് ഇത് തുറന്നു നോക്കുന്നത് ഒരു 2 മാസത്തിന് ശേഷമാണ്. ഇതിപ്പോൾ ഒരു 10-ാമത്തെ ദിവസമൊക്കെ ആയപ്പോഴാണ് ഈ കാണുന്നത്. കുറച്ച് നൊരച്ചൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്താൽ പ്രത്യേകിച്ച് അങ്ങനെ ആപ്പിൾ സിഡറിൻ്റെ യാതൊരു ലക്ഷണവും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഒരു 2 മാസത്തിന് ശേഷമുള്ളതാണിത്. അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ പാട കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പാട കെട്ടി വന്നു കഴിയുമ്പോഴാണ് ആപ്പിൾ സിഡർ കറക്റ്റ് ആ ഒരു ഫ്ലേവറിലേക്ക് എത്തുന്നത്. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അരിപ്പയിലാണ്. കുറച്ചുകൂടെ നന്നായിട്ട് അരിച്ച് കിട്ടുന്നത് ഒരു തുണി കൂടെ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ക്ലിയറായിട്ട് നമുക്ക് ഈ ആപ്പിൾ സൈഡർ vinegar കിട്ടിയാണ്. ഇത് ഞെക്കി പിഴിയുന്നൊന്നുമില്ല, ആ ഊറി കിട്ടുന്ന vinegar മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതാ ഇത്രയും vinegar കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആപ്പിൾ സൈഡർ വിനീഗറിൻ്റെ അതേ ടേസ്റ്റാണ്, ഒരു വ്യത്യാസവും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ vinegar തന്നെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇങ്ങനെ ആപ്പിൾ സിഡർ vinegar തയ്യാറാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ തൊലി വെച്ചിട്ട് ആദ്യ തവണ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് വീണ്ടും തയ്യാറാക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് തയ്യാറാക്കിയതാണ്. ഇതിനെപ്പറ്റി എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഒട്ടും ചിലവൊന്നുമില്ല. ആകെ ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ തന്നെ ആപ്പിൾ സൈഡർ വിനീഗറും അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.